നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Sanju Samson ഇൻ്റെ ബാറ്റിൽ നിന്നും 3 ഫോറും 3 സിക്സറും അടക്കം ഒരു അർദ്ധ സെഞ്ചുറി പിറന്നപ്പോൾ ടീം India ഒമാനെതിരെ 188 റൺസ് അടിച്ചിരിക്കുന്നു. മികച്ച സ്കോർ തന്നെയാണ്. ഇതാണോടാ വെടിക്കെട്ട് ബാറ്റിംഗ് എന്ന് ചോദിക്കാൻ ആളുണ്ടാവും. കാരണം 45 പന്തിൽ നിന്ന് 56 ആണല്ലോ ഒരു സ്കോർ ബോർഡ് നോക്കുമ്പോൾ കാണുക. പക്ഷേ ഈ കളിയുടെ കോണ്ടസ്റ്റിലെ കാര്യങ്ങൾ കാണുക, അപ്പോൾ മനസ്സിലാവും ഇത് മികച്ചൊരു ഇന്നിങ്സ് ആയിരുന്നു എന്ന്. ശരിയാണ്, തുടക്കത്തിൽ അദ്ദേഹം കുറച്ച് സ്ക്രാച്ച് ആയിരുന്നു, അധികം ബോളുകൾ എടുത്താണ് റൺസ് ചെയ്ത് വന്നത്. പിന്നെ ചില ഷോട്ടുകളൊക്കെ മിസ്സിറ്റായി പോയിട്ട് നോമാൻസ് ലാൻഡിൽ വീണതൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഇന്ത്യൻ ടീമിനെ ഈ ഒരു സ്കോറിലേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. ആ 3 ഫോറും 3 സിക്സറും അത് വളരെ മികച്ച ഹിറ്റുകളായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഒരു ഘട്ടത്തിൽ 130-5 എന്ന നിലയിലേക്ക് വീണുപോയ ടീം India യാണ് ശിവം ദുബെ മടങ്ങിപ്പോകുമ്പോൾ 14-ാമത്തെ ഓവറിൽ അവിടെ നിന്ന് സഞ്ജുവും തിലകും ചേർന്നുകൊണ്ട് സ്കോർ 171-ലേക്ക് എത്തിച്ചതിന് ശേഷമാണ് സഞ്ജു മടങ്ങിപ്പോകുന്നത്. തൊട്ടു പിന്നാലെ തിലകും മടങ്ങിയിരുന്നു. പക്ഷേ ആ ഒരു കൂട്ടുകെട്ട് മികച്ചതായിരുന്നു. അങ്ങനെ എല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഈ 188 റൺസിന് 8 വിക്കറ്റ് എന്ന രൂപത്തിൽ ഇന്ത്യൻ ടീം ഇന്നിങ്സ് അവസാനിപ്പിക്കുന്നത്. ടോസ് ലഭിച്ച India ഒമാനെതിരെ ആദ്യം ബാറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. അഭിഷേക് ശർമ്മ പതിവ് പോലെ പൊളിച്ചടുക്കി. ഒപ്പം ഇറങ്ങിയ ശുഭ്മൻ Gill ഇനെ ഷാ ഫൈസലോ, എന്തൊരു ബോളായിരുന്നു അത്, മനോഹരമായ ഒരു ബോള്. അത് ഒന്ന് മൂവ് ചെയ്യുക കൂടി ചെയ്തപ്പോൾ ശുഭ്മൻ Gill ഇൻ്റെ കണക്കൂട്ടിൽ പിഴച്ചു, അദ്ദേഹത്തിൻ്റെ സ്റ്റെമ്പിളക്കി കളഞ്ഞു. 8 പന്തിൽ നേരിട്ട് അദ്ദേഹം 5 റൺസാണ് അടിച്ചത്. അഭിഷേകും സഞ്ജുവും കൂടി നിൽക്കുമ്പോൾ സഞ്ജു കുറച്ച് സ്ക്രാച്ച് ചെയ്യായിരുന്നു, ചില ഷോട്ടുകൾ പ്ലാൻ മിസ്സൊക്കെ ആവുന്നുണ്ട്. ആ ഘട്ടത്തിൽ അഭിഷേകാണ് അടിച്ച് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ 15 പന്തിൽ നേരിട്ട് 5 ഫോറും 2 സിക്സറും അടക്കം 38 റൺസ് അടിച്ച അദ്ദേഹത്തെ അവർ പുറത്താക്കിയായിരുന്നു. രാമനന്ദിയുടെ പന്തിൽ ശുക്ല പിടിച്ച് അദ്ദേഹം മടങ്ങിപ്പോയി. പിന്നെ Hardik Pandya വന്നു. അത് വളരെ ദൗർഭാഗ്യമെന്ന് പറയണം. സഞ്ജുവിൻ്റെ ഒരു റിട്ടേൺ ഷോട്ട് അത് രമന്തിയുടെ കയ്യിൽ കൊണ്ടുകൊണ്ട് നോൺ സ്റ്റമ്പിൽ കൊള്ളുന്നു. നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ ക്രീസ് വിട്ടിറങ്ങിയിരുന്ന Hardik Pandya റൺ ഔട്ട്. അക്സർ പട്ടേൽ 13 പന്തിൽ നിന്ന് 26 റൺസ് അടിച്ചു, 3 ഫോറും 1 സിക്സും. ദുബെ 8 പന്തിൽ 5 റൺസുമായിട്ട് മടങ്ങി. തിലക് 18 പന്തിൽ 1 ഫോറും 2 സിക്സും അടക്കം 29 റൺസാണ് കുറിച്ചത്. ഹർഷിത് റാണ 8 പന്തിൽ നിന്ന് 13 റൺസ് അടിച്ച് പുറത്താകുന്നു. അർഷ്ദീപ് സിംഗ് 1 റണ്ണിന് റണ്ണൗട്ടായി. കുൽദീപ് 1 റൺസുമായിട്ട് പുറത്താകുന്നു. ഇതാണ് India യുടെ ഒരു ഇന്നിങ്സിലെ സ്കോറർമാർ. സഞ്ജു തന്നെയാണ് ടോപ്പ് സ്കോറർ. 45 പന്തുകൾ 3 ഫോറും 3 സിക്സും അടക്കം 56 റൺസാണ് അദ്ദേഹം കുറിച്ചത്. അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിൻ്റെ ബലത്തിൽ തന്നെയാണ് ഈ ഒരു സ്കോറിലേക്ക് നമ്മുടെ ടീം എത്തിയിട്ടുള്ളത്. അതേസമയം ഒമാന് വേണ്ടി ഷാ ഫൈസൽ മികച്ച ബൗളിംഗാണ് പുറത്തെടുത്തത്. 4 ഓവറിൽ 23 റൺസ് അദ്ദേഹം 2 വിക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ ജീതൻ രമനന്ദി 4 ഓവറിൽ 33 റൺസ് 2 വിക്കറ്റ് എടുത്തു. Aamir Kaleem 3 ഓവറിൽ 31 റൺസിന് 2 വിക്കറ്റ് എടുത്തു. എന്തായാലും 188 റൺസ് ഇത് മറികടക്കാൻ സ്വാഭാവികമായിട്ടും ഒമാനെ കൊണ്ട് കഴിയാൻ സാധ്യതയില്ല. India എന്തായാലും പ്ലേയിങ് ലെവലിൽ 2 മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയും കളിക്കളത്തിലേക്ക് ഈ ഒരു പ്ലേയിങ് ലെവലിലേക്ക് ഇടം പിടിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. Bumrah യും വരുണുമാണ് റെസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.